നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാമായണ കഥയുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കഴിഞ്ഞ ഭാഗം കേൾക്കാൻ കൂട്ടുകാർ വിട്ടുപോയി എങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. രാമനും ലക്ഷ്മണനും ആശ്രമത്തിൽ നിന്നും മാറിയപ്പോൾ ravanan സീതയെ തട്ടിക്കൊണ്ടുപോയി. ravanan സീതയെയും കൊണ്ട് തന്റെ പുഷ്പക വിമാനത്തിൽ ആകാശത്തിലൂടെ പറന്നുപോവുകയായിരുന്നു. അപ്പോൾ സീത ഉറക്കെ കരഞ്ഞു, രാമ, ലക്ഷ്മണ, എന്നെ രക്ഷിക്കണേ. സീതയുടെ നിലവിളി കാടിനെ വിറപ്പിച്ചു. ആ സമയത്ത് ഒരു പാറപ്പുറത്ത് വിശ്രമിക്കുകയായിരുന്ന ഒരു വലിയ പക്ഷി ഈ കരച്ചിൽ കേട്ടു. ആ പക്ഷിയുടെ പേരാണ് jadayu. jadayu ഒരു സാധാരണ പക്ഷിയായിരുന്നില്ല. അദ്ദേഹം പക്ഷികളുടെ രാജാവും രാമന്റെ അച്ഛനായ ദശരഥ മഹാരാജാവിന്റെ നല്ലൊരു സുഹൃത്തുമായിരുന്നു. സീതയുടെ നിലവിളി കേട്ടപ്പോൾ ജഡായുവിന് കാര്യം മനസ്സിലായി. അയ്യോ, ravanan സീതയെ തട്ടിക്കൊണ്ടുപോവുകയാണല്ലോ. അദ്ദേഹം ഉടൻ തന്നെ പറന്നുയർന്ന് രാവണന്റെ അടുത്തേക്ക് ചെന്നു. ദുഷ്ടനായ രാവണ, സീതയെ വിട്ടേക്കുക. നീ ചെയ്യുന്നത് തെറ്റാണ്. രാമൻ ധർമ്മിഷ്ഠനാണ്. നിന്നെ രാമൻ ഒരിക്കലും വെറുതെ വിടില്ല. വൃദ്ധനായൊരു പക്ഷി എന്തോ പുലമ്പുന്നു എന്നുള്ള ഭാവത്തിൽ ravanan ജഡായുവിനെ ഒഴിവാക്കി മുന്നോട്ടു പോവുകയായിരുന്നു. പക്ഷേ jadayu രാവണനെ വിട്ടില്ല. ധീരനായ jadayu രാവണനുമായി വലിയൊരു യുദ്ധം നടത്തി. jadayu തന്റെ കൂർത്ത കൊക്കുകളും നഖങ്ങളും ഉപയോഗിച്ച് രാവണനെ ആക്രമിച്ചു. രാവണന്റെ വില്ലും അമ്പുകളും jadayu തകർത്തു. രാവണന്റെ പുഷ്പക വിമാനത്തിന്റെ ചിറകുകൾ jadayu വെട്ടിക്കളഞ്ഞു. വിമാനം തകർന്നപ്പോൾ ravanan നിലത്തേക്ക് വീണു. പക്ഷേ ravanan വളരെ ശക്തനായ രാക്ഷസനായിരുന്നു. അവൻ തന്റെ വാളെടുത്ത് ജഡായുവിന്റെ ഒരു ചിറക് വെട്ടിക്കളഞ്ഞു. ചിറക് നഷ്ടപ്പെട്ട jadayu നിലത്തു വീണു. അദ്ദേഹത്തിന് വേദന കൊണ്ട് കരയാൻ പോലും കഴിഞ്ഞില്ല. രാവണനാകട്ടെ സീതയെയും കൊണ്ട് ലങ്കയിലേക്കുള്ള യാത്ര പുനരാരംഭിച്ചു. കുറച്ചു സമയം കഴിഞ്ഞ് സീതയെ അന്വേഷിച്ച് രാമനും ലക്ഷ്മണനും ആ വഴി വന്നു. ഗുരുതരമായി മുറിവേറ്റ ജഡായുവിനെ രാമൻ കണ്ടു. രാമൻ വിഷമത്തോടെ ജഡായുവിനെ തന്റെ കൈകളിൽ എടുത്തു. അപ്പോൾ jadayu തന്റെ അവസാന ശ്വാസം ഉപയോഗിച്ച് രാമനോട് പറഞ്ഞു, രാമ, രാവണനാണ് സീതയെ തട്ടിക്കൊണ്ടുപോയത്. അവൻ തെക്കോട്ടു പോയി. ഞാൻ തടയാൻ ശ്രമിച്ചു, പക്ഷേ എനിക്കതിനായില്ല.
ഇത്രയും പറഞ്ഞ് jadayu രാമന്റെ കൈകളിൽ കിടന്നു മരിച്ചു. തന്റെ അച്ഛന്റെ സുഹൃത്തും ധീരനുമായ ജഡായുവിന് രാമൻ സ്വന്തം അച്ഛന് ചെയ്യുന്നത് പോലെ അന്ത്യകർമ്മങ്ങൾ ചെയ്തു. സീതയെ ravanan തട്ടിക്കൊണ്ടുപോയെന്നറിഞ്ഞ് രാമൻ ആകെ തളർന്നുപോയി. തന്റെ പ്രിയപ്പെട്ട സീതയെ കാണാതെ രാമന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. രാമന്റെ സങ്കടം കണ്ടപ്പോൾ ലക്ഷ്മണൻ രാമനെ ആശ്വസിപ്പിച്ചു. ചേട്ടാ, വിഷമിക്കാതെ, നമുക്ക് ജ്യേഷ്ഠത്തിയെ എങ്ങനെയെങ്കിലും കണ്ടെത്താം. ലക്ഷ്മണന്റെ വാക്കുകൾ കേട്ടപ്പോൾ രാമന് കുറച്ചാശ്വാസമായി. അവർ വീണ്ടും യാത്ര തുടങ്ങി. നടന്ന് നടന്ന് അവർ വലിയൊരു ഗുഹയുടെ അടുത്തെത്തി. അവിടെ തലയില്ലാത്ത ഒരു വലിയ രാക്ഷസനുണ്ടായിരുന്നു. അവന്റെ കൈകൾക്ക് നല്ല നീളമുണ്ടായിരുന്നു. രാക്ഷസന്റെ പേര് കബന്ധൻ എന്നായിരുന്നു. കബന്ധൻ തന്റെ നീളമുള്ള കൈകൾ കൊണ്ട് രാമനെയും ലക്ഷ്മണനെയും പിടിച്ചു. രാമനും ലക്ഷ്മണനും ഭയപ്പെട്ടില്ല. അവർ വേഗത്തിൽ വാളെടുത്ത് കബന്ധന്റെ കൈകൾ വെട്ടിക്കളഞ്ഞു. കൈകൾ നഷ്ടപ്പെട്ടപ്പോൾ ആ രാക്ഷസൻ ഒരു സുന്ദരനായ ഗന്ധർവനായി മാറി. നിങ്ങൾ കാരണം എനിക്ക് ശാപത്തിൽ നിന്നും മോചനം കിട്ടി, ഗന്ധർവൻ പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നിങ്ങൾ ഋഷ്യമൂകാചലത്തിലേക്ക് പോവുക. അവിടെ സുഗ്രീവൻ എന്നൊരു വാനര രാജാവുണ്ട്. സുഗ്രീവന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ഗന്ധർവന്റെ ഉപദേശം കേട്ടപ്പോൾ രാമനും ലക്ഷ്മണനും സന്തോഷത്തോടെ അങ്ങോട്ട് യാത്രയായി. വഴിമധ്യേ അവർ ശബരി എന്ന പടുവൃദ്ധയായ ഒരു സന്യാസിയുടെ ആശ്രമത്തിലെത്തി. അവരാകട്ടെ വർഷങ്ങളോളം മരണം കാത്തു കിടക്കുകയായിരുന്നു. ശബരിയാകട്ടെ രാമനെ കാണാൻ ഒരുപാട് വർഷമായി കാത്തിരിക്കുകയായിരുന്നു. ശബരി രാമന് കഴിക്കാൻ മധുരമുള്ള പഴങ്ങൾ കൊടുത്തു. രാമ, ഞാൻ താങ്കൾക്കായി കാത്തിരിക്കുകയായിരുന്നു, ശബരി പറഞ്ഞു. രാമൻ ശബരിയുടെ ഭക്തിയിൽ സന്തോഷിച്ചു. തന്റെ ജീവിതത്തിന്റെ അന്ത്യാഭിലാഷം സഫലമായപ്പോൾ ശബരി സമാധാനത്തോടെ ശരീരമുപേക്ഷിച്ചു. കബന്ധന്റെ ഉപദേശപ്രകാരം രാമനും ലക്ഷ്മണനും സുഗ്രീവനെ കാണാൻ ഋഷ്യമൂകാചലത്തിലേക്കുള്ള യാത്ര തുടർന്നു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഇന്നത്തെ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.